ആരോഗ്യമേഖലയിൽ സമഗ്രമായ മാറ്റങ്ങളും വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് കോടിയുടെ എട്ട് പദ്ധതികളുടെ ഉദ്ഘാടനവും മൂന്ന് പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് നടപ്പാക്കുകയാണെന്നും എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷയെന്ന വലിയ ലക്ഷ്യം ഉടൻ നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏതാണ്ട് അറുന്നൂറ്റി എൺപതിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിയും. ഇപ്പൊ കോടിക്കൊന്നും ഒരു വിലയില്ലാതെ നമുക്ക് പറയുമ്പോൾ തോന്നും. ചില ആരോഗ്യ മേഖലയെ ആക്രമിക്കുന്ന ചില മാധ്യമങ്ങളും ചില തൽപര കക്ഷികളും ഈ പ്രവർത്തനങ്ങൾ കാണുന്നില്ല എന്ന് നടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിലേക്ക് ഈ പ്രവർത്തനങ്ങൾ എത്താതിരിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത്, ഓ കിഫ്ബി നടപ്പിലാക്കുന്നതിന് മുൻപ്, ഒൻപത് വർഷം മുമ്പ് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തുമ്പോഴാണ് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിനപ്പുറത്തെ കേരളം എങ്ങനെയായിരിക്കണം ഒരു പ്ലാൻ ഫണ്ടിലൂടെ. ഇപ്പൊ ഡയറക്ടേഴ്സ് രണ്ടുപേര് നമ്മുടെ ഇവിടെയുണ്ട്. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടർ വിശ്വനാഥൻ ഡോക്ടറും ഉണ്ട്, ഡി എച്ച് എസ് ഡോക്ടർ റീന ഡോക്ടറുമുണ്ട്. അപ്പോൾ ഒരു ഡയറക്ടറേറ്റ്, ഒരു വകുപ്പ് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ വിവിധ പദ്ധതികൾക്ക് അനുവദിക്കപ്പെടുന്ന തുക പരിമിതമായിരുന്നു. ഒരു മെഡിക്കൽ കോളേജിന് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ പരമാവധി നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്നത് എത്രയാണ്? ഒരു ഇരുപത്, ഇരുപത്തഞ്ച്, അ, അ, മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ പരമാവധി, മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എട്ട് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് slice C T, local O P, H D S lab, മാലിന്യ നിർമ്മാർജ്ജന ഏരിയ, മെഡിക്കൽ കോളേജ് ചെസ്റ്റ് ആശുപത്രിയിൽ പുതിയ സബ് സ്റ്റോർ നിർമ്മാണം, ട്രസ് റൂഫിംഗ് നിർമ്മാണം, ഒ ടി വാഷ് ഏരിയയുടെ നവീകരണം, ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ ഉൾപ്പെടുന്നു. പതിനാറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിച്ച മൂന്ന് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഡേ കെയർ കീമോതെറാപ്പി സെന്റർ മൂന്നാം ഘട്ടം, തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ multipurpose hall, library cum auditorium നിർമ്മാണം രണ്ടാം ഘട്ടം എന്നിവയാണ് നിർമ്മാണം ആരംഭിച്ച പദ്ധതികൾ. തൃശൂർ മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് director doctor K V Viswanathan, Vadakkanchery municipality chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ശങ്കുണ്ണി, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ബിജു, വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ കെ കെ ശൈലജ, ആരോഗ്യവകുപ്പ് director doctor K J Reena, Thrissur Government Dental College principal doctor P M Shemeena, Government Nursing College principal Reena A Thankaraj, ജില്ലാ medical officer doctor T P Sreedevi, medical college vice principal doctor K B Sanalkumar, Government Medical College ആശുപത്രി superintendent in charge doctor M Radhika, ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
MEDIA TIME, Thrissur.